രാവിലെ ഒരാൾ എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കഥ പടച്ച് യോഗ ചെയ്യാനായിട്ട്. ഇപ്പം കണ്ടില്ലേ, ഞാൻ കഥ തുറക്കുമ്പോൾ വെയിറ്റ് ചെയ്തിരിക്കും അവിടെ. അമ്മച്ചിയുടെ പൊന്നെ ഓടി ഓടി. അയ്യോ, അമ്മച്ചിയുടെ കുഞ്ഞ് സ്മാർട്ടായല്ലോ കണ്ട. അമ്മച്ചിയുടെ പൊന്ന് മിടുക്കിയായി കണ്ട. കുഞ്ഞിന്റെ ബുദ്ധിമുട്ടൊക്കെ മാറി ഇപ്പൊ മിടുക്കിയായി ചക്കര മോളെ. പൊണ്ണാനെ അമ്മച്ചി എടുത്തല്ലോ. ഇത് ചക്കര പൊണ്ണാനെ ഇവിടെ നിന്നേ. ഇത് ചേട്ടൻ എന്തിയേ? ഏ ഇങ്ങോട്ട് നോക്കി. ചേട്ടൻ എന്തിയേ? ചേട്ടൻ എന്തിയേ പൊന്നിന്റെ? ചേട്ടൻ എന്തിയേ? എന്നിച്ച് വന്ന് എൻ്റെ കാലയിലൊക്കെ ഒരു പിടുത്തവും കളി കണ്ടില്ലേ? ഓ ആ കടിക്കാതെ കടിക്കാതെ അമ്മച്ചിക്ക് തോന്നുന്നു. ഏയ് തോന്നുന്നു കടിക്കാതെ കടിക്കാതെ മോനെ. കണ്ടില്ലേ, കുഞ്ഞ് ഫോമായി. രണ്ടു ദിവസം എന്നെ വിഷമിപ്പിച്ച് കള്ളിപ്പെണ്ണ്. ചക്കരെ, അമ്മച്ചിയുടെ പൊന്നാനിയാന്നോടാ? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? അമ്മച്ചിയുടെ സുന്ദരി എന്തിയേ? സുന്ദരി മോളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞേ കുഞ്ഞ്. ഗുഡ് മോർണിംഗ് കുഞ്ഞിന്റെ ഗുഡ് മോർണിംഗ്. അമ്മച്ചി. ഓ, നീ ഒരു ഉരുളക്കമൊക്കെ ഉണ്ട്. ഓ എന്റെ പൊന്നോ. നിക്കേ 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 കുഞ്ഞിക്കേ, നിച്ചേ നിച്ചേ നിച്ചേ. ആ ചക്കരെ, എന്റെ പൊന്നാനി, ഈ സുന്ദരി അമ്മച്ചിയുടെ പൊന്നാടി. അമ്മച്ചിക്ക് ഇപ്പോഴും സന്തോഷമായത്. ഉം, ഉം, ഉം.